ഷവർമയും അൽഫാമും കുഴിമന്തിയും ഒന്നും ഇല്ലാത്ത ഒരു ലൈഫിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്തവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ചിക്കനും ബീഫും മട്ടനും ഫിഷും ഒക്കെ അടങ്ങിയ ഈ ഭക്ഷണശീലത്തിൽ പക്ഷെ നമ്മൾ എത്രത്തോളം കെയർഫുൾ ആവാറുണ്ട് എന്നതും ഒരു ചോദ്യമാണ്. എങ്കിൽ ഇന്ന് food poison എന്ന വില്ലനെ കുറിച്ചും കുറച്ച് ഹെൽത്തി ഫുഡ് ഹാബിറ്റിനെ കുറിച്ചുമാകാം സംസാരം. ഫുഡ് പോയ്സണെ കുറിച്ചും ഭക്ഷണശീലങ്ങളെ കുറിച്ചും ഒരുപാട് തെറ്റിദ്ധാരണകളും ശ്രദ്ധക്കുറവുകളും ഇപ്പോഴും നമ്മൾ മലയാളികൾക്കിടയിലുണ്ട്. അതിലൊന്നാണ് പഴകിയ ഭക്ഷണത്തിലൂടെയാണ് food poison ബാധിക്കുന്നത് എന്ന്. ശരിക്കും പഴകിയ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം വരുന്നതാണോ food poison?
Food poisoning ഉണ്ടാകുന്നത് ഭക്ഷണത്തിൽ ഒന്നുകിൽ ബാക്ടീരിയകളോ വൈറസുകളോ ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഇവയുടെ പ്രോഡക്ട്സ്, ടോക്സിക് പ്രോഡക്ട്സ് അല്ലെങ്കിൽ വിഷാംശം അതിൽ കലരുന്നതുകൊണ്ടോ ആയിരിക്കും. അപ്പോൾ ഈ ബാക്ടീരിയകൾ സാധാരണഗതിയിൽ ചില ഭക്ഷണങ്ങളിലാണ് കൂടുതൽ വളരുന്നത്, പ്രത്യേക ടെമ്പറേച്ചേഴ്സിൽ. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളൊരു ട്രോപ്പിക്കൽ ഏരിയയാണ്. അപ്പോൾ നമ്മുടെ ടെമ്പറേച്ചേഴ്സ്, സാധാരണ താപനില ബാക്ടീരിയകൾക്ക് വളരാൻ ഉത്തമമായിട്ടുള്ള താപനിലയാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ഫുഡ് പോയ്സണിങ് സാധാരണഗതിയിൽ ഒന്നുകിൽ പഴകിയ ഭക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ അതിൽ ഈച്ച വന്ന് കണ്ടാമിനേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് സോഴ്സ് ആയിരിക്കാം. അഴുക്കും മറ്റും പുരണ്ട് ബാക്ടീരിയ കട കടന്നിട്ടുള്ള ഇറച്ചിയായിരിക്കാം. ഈ ബാക്ടീരിയ പിന്നീട് മൾട്ടിപ്ലൈ ചെയ്യുകയും പ്രജനനം ചെയ്യുകയും അതിനകത്ത് ടോക്സിൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണ് പലപ്പോഴും ഫുഡ് പോയ്സണിങ് ഉണ്ടാകാറുള്ളത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം കഠിനമായിട്ടുള്ള വയറുവേദനയും ഛർദിയും അതുപോലെ വയറിളക്കം ഉണ്ടാകുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അതോടൊപ്പം തന്നെ പനിയും അല്പം വിറയലും ഉണ്ടായി എന്നിരിക്കാം. ബാക്ടീരിയ മൂലം മാത്രമുണ്ടാകുന്ന ഫുഡ് പോയ്സണിങ് ആണെങ്കിൽ ഒരല്പം താമസിച്ച് ചിലപ്പോൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കഠിനമായിട്ടുള്ള വൊമിറ്റിംഗ് ഉണ്ടെങ്കിൽ താമസിക്കരുത്, ഗോ ടു ഹോസ്പിറ്റൽ.
ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് food poison കൂടുതലായി ബാധിക്കുക? മരണം വരെ സംഭവിക്കുന്ന തക്കം അപകടകാരിയാണോ ഇത്?
Food poisoning ഉണ്ടാകുമ്പോൾ കഠിനമായിട്ടുള്ള ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണമാണ് ഉണ്ടാകുന്നത്. പെട്ടെന്ന് ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവുകയും കൊളാപ്സ് ചെയ്യുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മയങ്ങി വീഴാൻ സാധ്യതയുണ്ട്. ഇതിലാദ്യം ക്ഷതമേൽക്കുന്നത് നമ്മുടെ വൃക്കകൾക്കാണ്, കിഡ്നീസ്. പിന്നെ രണ്ടാമത്തേത് ഈ ധാതുലവണങ്ങൾ, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം ഇങ്ങനെയുള്ള ധാതുലവണങ്ങൾ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത് കൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ കാർഡിയക് അറസ്റ്റ് വരെ ഉണ്ടായെന്നിരിക്കാം. മരണം സംഭവിക്കുന്ന മിക്ക കേസുകളും മൾട്ടി ഓർഗൻ ഫെയിലിയർ, അതായത് ശരീരത്തിലെ വിവിധ സിസ്റ്റംസ് ഷട്ട് ഡൗൺ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഭക്ഷ്യവിഷബാധ കാരണം അൻപത്താറുകാരി മരിച്ച വാർത്ത നമ്മൾ കേട്ടിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. കുഴിമന്തി ആയിരുന്നു അവിടെ വില്ലനായി വന്നത്. പക്ഷെ ശരിക്കും പ്രശ്നം കുഴിമന്തിയും ഷവർമയും ഒക്കെയാണോ, അതോ അത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണോ പ്രശ്നം?
അമിതമായി അതിനെ ഭയക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ലക്ഷക്കണക്കിന് വ്യക്തികൾ ഇതേ ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്. അവരെല്ലാവരും സിക്ക് ആകുന്നില്ല എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. വെജിറ്റേറിയൻ ഫുഡുമായി ബന്ധപ്പെട്ടും ഫുഡ് പോയ്സണിങ് ഉണ്ടായിട്ടുണ്ട്. ഷവർമ ബ്ലോക്ക് ഒരു ഒരു റോ മീറ്റിൻ്റെ മാരിനേറ്റഡ് റോ മീറ്റാണ്, അതായത് അരപ്പ് പുരട്ടിയ പച്ചയിറച്ചി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പുറത്തു നിന്നാണ് അത് ചൂടാക്കുന്നത്, അല്ലെ ഗ്രില്ല് വെച്ചിട്ടാണ് ചൂടാക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു കടയിൽ തിരക്ക് വരുമ്പോൾ കൂടുതൽ ഷവർമ ഷേവ് ചെയ്തെടുക്കുമ്പോഴേക്കും വേകാത്ത ഇറച്ചി എക്സ്പോസ്ഡ് ആവുകയാണ്. അതുകൊണ്ട് ഒടുവിൽ കിട്ടുന്ന ഒടുവിൽ ഭക്ഷിക്കുന്ന ആൾക്ക് ഒരുപക്ഷെ കിട്ടുന്നത് വേവ വേവാത്ത ഇറച്ചിയായിരിക്കാം. ആ ഇറച്ചിയിൽ അഥവാ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ അത് കൂടുതൽ പോയ്സണിങ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരേ ഭക്ഷണം കഴിക്കുന്നവരിൽ ഒരാൾക്ക് മാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും?
അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം ഇതാണ്. ഒന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ഇമ്മ്യൂൺ സിസ്റ്റം വ്യത്യസ്തമാണ്. ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സിസ്റ്റമാണ്. ഞാൻ ഒരു വ്യക്തി ഒരു രോഗാണുവിനെ പ്രതിരോധിക്കുന്നത് പോലെ ആകണമെന്നില്ല തൊട്ടടുത്ത ആൾ പ്രതിരോധിക്കുന്നത്. മൂന്നാമത്തത് സ്റ്റമക്കിലുള്ള ആസിഡാണ്. നമ്മുടെ ആമാശയത്തിൽ അമ്ലത്തിൻ്റെ അംശമുണ്ട്. ഈ അമ്ലം രോഗാണുക്കളെ നശിപ്പിക്കുന്ന ഒരു ഒരു ഡിഫെൻസും കൂടിയാണ്. ചിലപ്പോൾ അമ്ലത്തിൻ്റെ അളവ്, അതിൻ്റെ ഏറ്റക്കുറച്ചിൽ, അതുപോലെ തന്നെ കഴിച്ച ആഹാരത്തിൻ്റെ അളവ്, ഈ കഴിച്ച ആഹാരം തന്നെ എത്ര താമസിച്ചതിന് ശേഷമാണ് ഈ വ്യക്തി കഴിച്ചത്, അതുപോലെ തന്നെ അനുബന്ധ രോഗങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ ഇത് താങ്ങാനുള്ള ശേഷി ഉണ്ടാകണം എന്നില്ല. ഇങ്ങനെയുള്ള പല ഘടകങ്ങളും ഈ രോഗാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്.
മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് മുതൽ അത് വൃത്തിയാക്കി പാകം ചെയ്യുന്നതിലും കുക്ക് ചെയ്ത ഫുഡ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിലും വരെ എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണം. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ചിക്കൻ അതുപോലെയുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളിലാണ് ബാക്ടീരിയ കൂടുതൽ ഉണ്ടാകാറുള്ളത്. അത് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും കട്ടിംഗ് ബോർഡുകൾ വേറെ വേറെ മാറ്റി ഉപയോഗിക്കേണ്ടതാണ്. നമ്മുടെ മൊത്തത്തിലുള്ള വിശ്വാസം ചൂട് മാറിയതിന് ശേഷമേ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ്. അത് ശരിയല്ല. അത് ചൂടോടുകൂടി തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ ഒരു പ്രശ്നവുമില്ല. പിന്നെയുള്ളത്, ഈ ഭക്ഷണം ഫ്രിഡ്ജിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ ചൂടാക്കരുത് എന്നുള്ള വിശ്വാസമൊക്കെ നിലവിലുണ്ട്. അത് തെറ്റാണ്. കാരണം നമുക്ക് വേണ്ടത് ഈ ചൂടോടെ ഉണ്ടായ ഭക്ഷണത്തിൽ അതിനകത്ത് ബാക്ടീരിയകൾ ഉണ്ടാവുകയില്ല. എന്നാൽ അത് ഏറെ നേരം നമ്മുടെ അടുക്കളയിലെ കൗണ്ടറിൽ ഇരിക്കുകയാണെങ്കിൽ അതിനകത്ത് പതുക്കെ ബാക്ടീരിയ ഉണ്ടായി വരികയും അവ കൂടുതൽ പ്രജനനം നടത്തി അത് കൂടുതൽ പോയ്സണിങ് ഉണ്ടാക്കുകയും ചെയ്യും.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വൃത്തിയുടെ കാര്യത്തിലോ ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലോ എന്തെങ്കിലും പ്രശ്നം തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം.
ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് പാക്ഡോ അല്ലാത്തതോ ആയ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിയിട്ട് അവർക്ക് അതിൻ്റെ ഗുണമേന്മയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഹൈജീനിക് സ്റ്റാൻഡേർഡിനെ കുറിച്ചോ എന്തെങ്കിലും ഒരു പരാതി ബോധ്യപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ number one eight double zero four two five one one two five ആണ്. ഈ നമ്പറിൽ നമ്മൾ ഒരു പരാതി രജിസ്റ്റർ ചെയ്യുകയോ അല്ലാതെ നമ്മുടെ തന്നെ ഓൺലൈനായിട്ടൊരു പോർട്ടലുണ്ട്. അത് W W W dot eat right dot food safety dot Kerala dot G O V dot I N. ഇതിൽ കയറിയിട്ട് ഒരു അവരുടെ ഫോൺ നമ്പർ വെച്ചൊരു ഒ ടി പി രജിസ്റ്റർ ചെയ്ത് അവർക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ കംപ്ലൈൻറ്റ് അതത് സർക്കിളിലെ ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് പോവുകയും ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ റിപ്പോർട്ട് ഈ പോർട്ടൽ വഴി തന്നെ അവർക്ക് ലഭ്യമാവുന്നതുമാണ്. എല്ലാ സർക്കിളിലെയും ഫുഡ് സേഫ്റ്റി ഓഫീസർമാർക്ക് ഒരു ഒഫീഷ്യൽ നമ്പറുണ്ട്, ഒഫീഷ്യൽ മെയിൽ I D ഉണ്ട്. എല്ലാ ജില്ലകളിലെ അസിസ്റ്റൻറ്റ് കമ്മീഷണർമാർക്കും ഒരു മെയിൽ I ഡിയും ഫോൺ നമ്പറും ഉണ്ട്. ഇതെല്ലാം നമ്മുടെ website W W dot food safety dot Kerala dot G O V dot I എന്നിൽ ഡയറക്ടറിയിൽ ലഭ്യമാണ്. ഈ നമ്പറുകളിലോ അല്ലെങ്കിൽ മെയിൽ I ഡിയിലും കൂടിയും പരാതികൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഈ ഭക്ഷണ കാര്യം അത്ര ചെറിയ കാര്യമല്ലെന്ന് മനസ്സിലായില്ലേ? യഥാർത്ഥ വില്ലൻ നമ്മുടെ തെറ്റായ ഭക്ഷണശീലങ്ങളും ചില ഹോട്ടലുകളുടെ അടക്കം കുക്കിംഗ് രീതികളുമാണ്. അത് തിരിച്ചറിഞ്ഞ് മാറ്റങ്ങൾ വരുത്തുന്നതാകട്ടെ ഫുഡ് സേഫ്റ്റിയിലേക്കുള്ള ആദ്യ സ്റ്റെപ്പ്.